കൈതച്ചക്ക. ഇന്നത്തെ വിഷയം കൈതച്ചക്ക അച്ചാറാണ്. ഇങ്ങനെ കാണുമ്പം തന്നെ നമുക്കും കഴിക്കാൻ തോന്നും. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ആദ്യം പറയാം. ഏ ആദ്യം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി എടുക്കണം. മുളക് പൊടി ഞങ്ങളെടുത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതാകുമ്പോൾ എരി ഇച്ചിരി കുറവും കളർ ഇച്ചിരി കൂടുതലുമാണ്. അതിനുശേഷം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ സ്പൂണോട് കൂടി മതി. ഞങ്ങൾ വളരെ ചെറിയ സ്പൂണാണ് എടുക്കുന്നത്. ഉലുവാപ്പൊടി ഉലുവാപ്പൊടി ഒരു അര സ്പൂൺ, ചെറിയ സ്പൂണാണ് ഇതിന്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കായപ്പൊടി വേണം. കായപ്പൊടി ഒരു മുക്കാൽ സ്പൂൺ എടുക്കാം. നല്ല എരിയുള്ള മുളക് പൊടി എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഈ സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചതാട്ടോ. ഞങ്ങൾക്കുള്ള ഒരുവിധപ്പെട്ട പാത്രങ്ങളെല്ലാം അലുമിനിയമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽ മുളക് ഇടണം. ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക്. ഇനി ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മുടെ കടുവിട്ട് പൊട്ടിച്ചെടുക്കുക. കടു നല്ല മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ പാത്രം പെട്ടെന്ന് തന്നെ ചൂടാവും, ടപ്ന്നൊരു ശബ്ദമൊക്കെ കേൾക്കും. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം വെക്കാൻ. അത് വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോഴത്തേക്ക് എണ്ണയൊഴിക്കുക, അതിലേക്ക് കടു ഇടുക. കടു നന്നായിട്ടൊന്ന് മൂത്തൊരു ഒരു പ്രത്യേക മണം വരുമല്ലോ, ആ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ മുമ്പേ വെച്ചിരുന്ന ആ മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഈ വറ്റൽ മുളക് നന്നായി മൂത്ത് കഴിയുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇവിടെ ഞങ്ങൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ മാങ്ങാ ഇഞ്ചിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് ഇത് തന്നെ എടുത്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് പുളി കൂടുതലായിരിക്കും മറ്റേ ഇഞ്ചിയെക്കാട്ടി. ഇതിനകത്ത് വിനാഗിരി കുറച്ച് ചേർത്താൽ മതി, പുളി ചേർക്കണ്ട. അതിനൊക്കെ കൊണ്ടാണ് ഞങ്ങൾ മാങ്ങാ ഇഞ്ചി എടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. മാങ്ങാ ഇഞ്ചിയുടെ പ്രത്യേക ഇഞ്ചിക്കറിയൊക്കെ വെച്ച് നിങ്ങൾ കൂട്ടിയിട്ടുണ്ടാവുമല്ലോ. കാട്ടിഞ്ചി എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പറയാറുണ്ട്. നിങ്ങളുടെ സ്ഥലത്ത് എന്താ ഇതിന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുന്നവരെ വെച്ചേക്കുക. മാങ്ങായിഞ്ചി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ ഒരു കളിയുമില്ല. ആവശ്യത്തിന് കറിവേപ്പില ഞങ്ങൾ അമ്മ അങ്ങ് ചേർത്ത് കൊടുക്കും. പിന്നെ ഞങ്ങൾ ആ കടുക് വറയേ കടുക് വറയേ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഇളക്കും. എന്നിട്ട് നമ്മൾ മുൻപേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ടുകളുണ്ടല്ലോ, അതെല്ലാം കൂടി, മുളക് മഞ്ഞൾപ്പൊടിയെല്ലാം അതെല്ലാം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് ഇളക്കിയതിന് ശേഷം അതിനകത്ത് ഒന്ന് ലൂസാവുന്നതിന് വേണ്ടിയും കുറച്ചുകൂടി പുളി കിട്ടുന്നതിന് വേണ്ടിയും നമുക്ക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിന് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അമ്മ ഇവിടെ മൂന്ന് സ്പൂണാണ് എടുക്കുന്നത്. അത് വളരെ കുറച്ചേ എടുക്കൂ, വലിയ സ്പൂണായതുകൊണ്ട് തോനെ തോന്നും. കുറച്ചേ എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച്. ഇതിനകത്ത് പിന്നെ നമ്മൾ ഇത് പുളി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം. നമ്മൾ വിനാഗിരി ഒഴിക്കാനായിട്ടെടുത്ത ആ ബൗളിൽ തന്നെ നിറയെ വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുറുകും. ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇത് ഈ പരുവാക്കി എടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുറുകി കുറച്ച് നേരം തിളപ്പിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് നമ്മുടെ പൈനാപ്പിൾ തട്ടിയാൽ മതി. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ കുട്ടികൾ ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി, വീണ്ടും ചോദിക്കും. ധാരാളം കൊടുക്കണ്ട, പെട്ടെന്ന് തീരും. ഒരാഴ്ച കൊണ്ട് ഇത് രണ്ട് കൈതച്ചക്കയുടെ അച്ച കൈതച്ചക്ക അരിഞ്ഞത് ഇതിനകത്തുണ്ട്. ഇത് ഒരു ഒരാഴ്ച കൊണ്ട് ഇത് കാലിയാവും, ഉറപ്പ് കാര്യമാണ്. പഴുത്ത കൈതച്ചക്കയാണെങ്കിൽ കൂടുതൽ നല്ലത്, ചെറിയൊരു മധുരം കൂടി കാണും. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റും മണവുമാണ്. നിങ്ങൾ ബിരിയാണിയൊക്കെ തുറക്കുന്നൊരു മണമായിരിക്കും ഉച്ചയ്ക്ക് പാത്രം ഒരു കൈതച്ചക്ക ഇതിനകത്ത് വെച്ചിട്ട് നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. പാത്രം കാലിയാവുന്നത് അറിയില്ല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ രീതിയിൽ
കഴിച്ചു പോവും, ഉറപ്പ് കാര്യമാണ്. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. നൂറ് രൂപയ്ക്ക് നാലെണ്ണമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക.